Yeah, I'ma do it my way. I can't contain it, I'm coming out with a statement. You really changed, man, all your music and arrangement. You don't know shit, shut your mouth, you can save it. I'm the same dude that got his come up from the basement. A hundred songs, a hundred weeks, didn't change it. Experiments, development, intelligence, and patience. I'll do it all again, cause I never feel complacent. Let's keep the good vibes, positivity's contagious. I'm never looking back, cause I made a life that's passionate. A college graduate suppressing all his talents, yeah. He found a way to go and change, become an advocate for taking control of your life, go out and battle. And you think you have a dream, then act on it. Get after it, get out your head and fucking capture it. You
Guys, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പറവൂരുള്ള പെരുമ്പടന്ന ജംഗ്ഷനിൽ മഞ്ജു ഫാക്ടറി ഔട്ട്ലെറ്റിലാണ്. അപ്പൊ ഇഷ്ടം പോലെ ഷോപ്പുകൾ ഇവർക്കുണ്ട്. അപ്പൊ ഒരു കിഡിലൻ ഓഫർ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സൂപ്പർ കളക്ഷൻ, പുതിയ കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ സ്റ്റോക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ ഏതായാലും നമുക്ക് സ്കിപ്പ് ചെയ്യണം, നമ്മുടെ വീഡിയോ മൊത്തത്തിൽ കാണണം.
ഗൈസ്, അപ്പോൾ വസ്ത്രങ്ങൾ ഗ്യാരണ്ടി കൊടുക്കുന്ന ഒരേ ഒരു സ്ഥാപനമാണ് നമ്മുടെ മഞ്ജു Fashion Factory outlet. അപ്പോൾ ഈ കാണുന്ന ഫസ്റ്റ് ഫ്ലോർ ഫുള്ളായിട്ട് അവരുടെ വസ്ത്രങ്ങളാണ്. അപ്പം മച്ചാമാരെ, ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ പറവൂര് പെരുമ്പടന്നയാണ്. അപ്പോൾ അങ്ങാടേക്ക് പോകുന്നതാണ് ചെറായി ബീച്ച്. അപ്പോൾ തിരിച്ചിങ്ങാടേക്ക് പോകുന്നത് പറവൂർ ജംഗ്ഷനിലേക്ക് നമ്മൾ എത്തുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു സെൻട്രലായിട്ട് വരും നമ്മുടെ ഈ ഒരു മഞ്ജു Fashion Factory outlet. അപ്പോൾ സ്റ്റോക്ക് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
മച്ചാമാരെ, അപ്പൊ നമുക്ക് ഈ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റിന്റെ ഇൻസൈഡിൽ ഇഷ്ടം പോലെ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ നമ്മുടെ ഓണർ മാനേജിങ് സിസ്റ്റം ഇവിടെ ഇരിപ്പുണ്ട്. ഏ, ഒരുപാട് ആൾക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഏതായാലും എന്തൊക്കെയുണ്ട് ബ്രോ, സുഖമല്ലേ?
സുഖം.
Happy happy new year, happy Christmas.
അത് തന്നെ.
<laughs> Okay, അപ്പൊ ഈ എന്തൊക്കെയാണ് ഇവിടുത്തെ കുറെ വെറൈറ്റി ഓഫർ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നാണ്.
നമ്മുടെ മെയിൻ അട്രാക്ഷൻ നമ്മൾ തന്നെ ഓൺ പ്രൊഡക്ഷൻ ആണ്.
പ്രൊഡക്ഷൻ ആണ്.
നമ്മൾ ഓൺ നമ്മുടെ പെരുമ്പാവൂർ കമ്പനി ഉണ്ട്, കൂടാതെ രണ്ട് കമ്പനി വേറെ നമുക്ക് പുറത്തുണ്ട്.
ഓക്കെ,
എല്ലാം നമ്മൾ ഓൺ പ്രൊഡക്ഷനുള്ള ഐറ്റംസ് ആണ് മുഴുവൻ വിൽക്കുന്നത്.
മുഴുവൻ വിളിക്കുന്നത്. ഓക്കെ, അപ്പൊ മച്ചാമാരെ എന്തൊക്കെ ഓഫർ ഉണ്ടെന്ന് നമുക്കിനി നോക്കാം.
എല്ലാ ഐറ്റംസും നമ്മൾ ഉണ്ടാക്കുന്നത്.
അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരുപാട് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്, നല്ല ഓഫറും ഉണ്ട്. പിന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത് ഒരു ഇരുപത്തി ആറാമത്തെ ഒരു ഉണ്ട്.
ഇരുപത്താറ് ഔട്ട്ലെറ്റുകളുണ്ട് നമുക്കിപ്പോൾ ഉണ്ട് നിലവിൽ.
ആ, ഇത് ഫസ്റ്റ് ഔട്ട്ലെറ്റ് ആണ്. ഏഹ്
അല്ലല്ല, നമുക്ക് നമ്മളിവിടെ തുടങ്ങിയിട്ട് അഞ്ച് കൊല്ലത്തോളം ആയിരുന്നു പറവൂർ.
അഞ്ചു കൊല്ലത്തോളമായി. ആ, അപ്പൊ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
പറവൂർ നമ്മൾ നല്ല രീതിയിൽ പോകുന്ന പോകുന്നതാണ്.
അപ്പൊ പെരുമ്പാവൂര് പിന്നെ എവിടെയൊക്കെയാണുള്ളത്?
പെരുമ്പാവൂര് നമുക്ക് എറണാകുളം ജില്ല ഉണ്ട്, കോട്ടയം, കൊല്ലം, ആലപ്പുഴ, ഇടുക്കി, ഇനിയിപ്പോൾ കണ്ണൂർ വരുന്നുണ്ട്, തിരുവനന്തപുരം ജില്ല വരുന്നുണ്ട്, എല്ലായിടത്തും ഔട്ട്ലെറ്റുകൾ വരുന്നുണ്ട്.
അങ്ങനെ ഓക്കെ, അങ്ങനെ ഇഷ്ടംപോലെ ഔട്ട്ലെറ്റ് ഉണ്ട്.
ഔട്ട്ലെറ്റുകളുണ്ട്
ഓക്കെ, അപ്പൊ പോര്, അപ്പൊ ഏതൊക്കെ ഓഫർ ഉണ്ടെന്ന് നോക്കാം. അപ്പൊ നല്ല രീതിയിൽ തന്നെ അടക്കി സെറ്റൊക്കെ ചെയ്ത് എല്ലാം വെച്ചിട്ടുണ്ട് മച്ചാന്മാരെ.
അടുക്കി വെച്ചേക്കാണ്.
അപ്പൊ അത്യാവശ്യം നല്ല എന്താ പറയാ ക്വാളിറ്റിയിലുള്ള ഓഫർ പ്രൈസിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റാവുന്നതാണ്.
ഇത് ജീൻസിനാണ്.
ഫസ്റ്റത്തെ ഓഫർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ആ
ജീൻസ് നമുക്ക് നാൽപ്പത് സൈസ് ജീൻസ് ഉണ്ട് ഇതിനകത്ത്.
ആ
ഇത് ഓഫറാണ്, സ്പെഷ്യൽ ഓഫർ എന്ന് പറഞ്ഞാൽ മൂന്ന് പീസ് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ഉള്ളൂ.
മൂന്ന് പീസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ഉള്ളൂ. സിംഗിൾ പീസ് ആണെങ്കിൽ മുന്നൂറ്റമ്പത് രൂപ, മൂന്ന് പീസായിട്ട് എടുക്കുകയാണെങ്കിൽ കോംബോ ആണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആ ആ അപ്പൊ മൂന്ന് കളറൊക്കെ ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ എങ്ങനെ വേണമെങ്കിലും എടുക്കാം, എടുക്കാൻ പറ്റും.
എങ്ങനെ വേണമെങ്കിലും എടുക്കാം, ഏത് സൈസ് വേണമെങ്കിലും എടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അത് അത് കോട്ടൺ പാൻറ്റും ഉണ്ട് അതിനകത്ത്, ലൈക്ര ഉണ്ട് നിങ്ങളെ, മറ്റേ നമ്മുടെ ലൈക്ര ഇല്ലേ പിള്ളേർ ഉപയോഗിക്കുന്നത് ലൈക്ര, ആ സാധനമുണ്ട്.
അപ്പൊ അത് ആ ആ ആ ആ പിള്ളേര് ഇതൊക്കെ നല്ല മെറ്റീരിയലാണ് കേട്ടോ, അത്യാവശ്യം നല്ല.
ഇതെല്ലാം ഒറ്റ കോംബോ ഓഫറാണ്, മൂന്ന് പീസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഓക്കെ ഓക്കെ, ഈ ഒരു ഫുള്ള് മൊത്തം അല്ലേ?
ഇതെല്ലാം നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത്ര വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ. സ്വന്തമായിട്ട് മാനുഫാക്ചറിങ് കമ്പനി വരെ ഉണ്ട് കേട്ടോ മച്ചാന്മാരെ. ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റുകളൊക്കെ തന്നെയാണ്. പിന്നെ ഇപ്പൊ അടുത്തത് എങ്ങനെയാ പിന്നെ?
ഇത് അടുത്ത് കഴിഞ്ഞാൽ ഈ ജീൻസ് തന്നെ അടുത്ത റേഞ്ച് പറഞ്ഞാൽ പുറത്തൊരു ആയിരത്തി മുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് റേറ്റ് കിട്ടുന്ന ഐറ്റംസ് നമ്മൾ അറുന്നൂറ്റി മുപ്പത് രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്.
ഓ ഓ ഓ ഓ
നമ്മുടെ മാക്സിമം റേറ്റ് വരുന്നത് എണ്ണൂറ്റമ്പത് രൂപയാണ് ജീൻസ് വരുന്നത്. അത് നമ്മുടെ ബിഗ് സൈസ് ഇല്ലേ, നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ ജീൻസ് വേണ്ടേ, നാൽപ്പത്തെട്ട് അമ്പത് സൈസൊക്കെ വരുന്നവർക്ക് നമ്മൾ എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് ജീൻസ് കൊടുക്കുന്നത്.
ആ ആ കൊടുക്കുന്നുണ്ട്.
ആ കാണുന്നത്
ഓക്കെ ഓക്കെ.
വലിയ സൈസുകളാണ്,
ഇത് ബിഗ് സൈസ്, ഇത് ബിഗ് സൈസ് അല്ലേ?
നാൽപ്പത്തി ആറ് സൈസൊക്കെ വലിയ സൈസുകൾ.
ആ അത്യാവശ്യം.
അതായത് വണ്ണമുള്ളവർക്കും കൊടുക്കാമല്ലോ.
അപ്പോൾ ആ ഓ ഓ ഓക്കെ.
പിന്നെ ഇതിൽ തന്നെ കോട്ടൺ പാൻറ് വരുന്നുണ്ട്.
ആ ആ
പുറത്തൊക്കെ ആയിരം രൂപ റേറ്റ് വരുന്നത് നമ്മൾ അഞ്ഞൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് Cotton pant.
അഞ്ഞൂറ്റമ്പത് രൂപ കൊടുക്കണത്. Okay,
ഇതൊക്കെ മാക്സിമം ഈ റേറ്റേ ഉള്ളൂ.
അത്രേ ഉള്ളു.
ഇനി ഇത് താഴോട്ടുള്ള റേറ്റ്, മുകളിലോട്ട് റേറ്റ് ഇല്ല
ഓക്കെ ഓക്കെ. അത്യാവശ്യം ഇതും അത്യാവശ്യം നല്ലൊരു പ്രൈസിൽ തന്നെയാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഇനിയിപ്പോ വെറൈറ്റി വേറെ എന്താ ഉള്ളത്?
പിന്നെ കോട്ടൺ ഷർട്ടുകൾ, കോട്ടൺ ഷർട്ട് നമ്മൾ കൊടുക്കുന്നത് നൂറ്റമ്പത് രൂപ മുതൽ മാക്സിമം റേറ്റ് നാനൂറ്റമ്പത് രൂപ, നാനൂറ്റമ്പത് രൂപ.
ഷർട്ടുകൾ നാനൂറ്റമ്പത് രൂപ.
അത് ഫുൾ കോട്ടൺ ഷർട്ടുകൾ കാണുന്ന ഐറ്റംസ് മുഴുവൻ ഉണ്ട്,
പിന്നെ പല രീതിയിൽ പല മോഡൽ ഡിസൈൻ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് എല്ലാം ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്. പ്രിന്റഡ്, പ്ലെയിന്, ചെക്ക് എല്ലാം എക്സ്പോർട്ട് ക്വാളിറ്റിയാണ് ഐറ്റംസ്.
പ്രിന്റ്. ഓക്കെ
ഇതിൻ്റെ ബിഗ് സൈസ് ഉണ്ട്, നാൽപ്പത്തി ആറ് നാൽപ്പത്തെട്ട് സൈസ് വരെ ഉണ്ട്. പിന്നെ അതിൻ്റെ വലിയ ആൾക്കാർക്ക് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നു ഷർട്ട്,
ഓക്കെ. ഇതൊക്കെ ഒരു പുതിയ മോഡല് ഡിസൈനാണ് കേട്ടോ. എല്ലാ സൈസ് എല്ലാ സൈസും.
എല്ലാ സൈസും ഉണ്ട്.
ഓക്കെ,
അതാ പറഞ്ഞാൽ നാൽപ്പത്തെട്ട് സൈസ് വരെ ഉണ്ട്. പിന്നെ അതിനേക്കാളും വലുത് വേണമെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കും.
അതുണ്ട്.
ഇതൊക്കെ മാക്സിമം റേറ്റ് നാനൂറ്റമ്പതാണ്. ഷർട്ടിൻ്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് നൂറ്റമ്പത് രൂപ ഉള്ളൂ.
നൂറ്റമ്പത് രൂപ ഉള്ളു.
ആ പിന്നെ മുന്നൂറ്, നാനൂറ്റമ്പത്.
നൂറ്റമ്പത്. ഓക്കെ, അപ്പൊ നൂറ്റമ്പത് രൂപ വരെ ഷർട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നോളൂ.
ഇതെല്ലാം ഇതെല്ലാം നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്യണം. നമ്മളെല്ലാ ഇരുപത്തിയാറ് ഔട്ട്ലെറ്റിലും ഒറ്റ വിലയേ ഉള്ളൂ.
ഒറ്റ വിലയുള്ളൂ കേരളം മൊത്തം.
അതെ, മുഴുവൻ ഒറ്റ വില.
ഓക്കെ, അപ്പൊ ഏതായാലും അടുത്ത ഒരു ഓഫർ ഇനി എന്തൊക്കെയാന്ന് നോക്കാം. അതുപോലെ തന്നെ പിള്ളേർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ Dress കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ കുട്ടികളുടെ ഷർട്ട്, കുട്ടികളുടെ ഷർട്ടൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് വരുന്നതാണ് കോട്ടറോയ് ടൈപ്പ് ഷർട്ടൊക്കെ വരുന്നത്.
ആ ആ ആ
ഇരുന്നൂറ്റമ്പത് രൂപയാണ് കുട്ടികളുടെ ഷർട്ടെല്ലാം സ്റ്റാർട്ടിങ് വരുന്നത്. അതുപോലെ കുട്ടികളുടെ ടീഷർട്ട് ഐറ്റംസ് ഉണ്ട്, വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പല ഡ്രസ്സുകളുണ്ട്. എല്ലാം റേറ്റ് കുറവ്. മുപ്പത് രൂപ മുതൽ കുട്ടികളുടെ ഐറ്റംസ് വരുന്നുണ്ട് നമുക്ക്.
ഇതൊക്കെ ഗേൾസിനുള്ള ആണല്ലേ?
ഗേൾസിനുള്ള ക്രോപ്പ് ടോപ്പുകളുണ്ട്.
ഓക്കെ, ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
അത് തന്നെ കുട്ടികളുടെ ടീഷർട്ട് ഐറ്റംസ് വരുന്നുണ്ട് എഴുപത് രൂപ മുതൽ.
ഓക്കെ,
ഇതൊക്കെ എഴുപത് രൂപ മുതൽ സ്റ്റാർട്ടിങ് കോളർ ടീഷർട്ടുകൾ.
ഇതൊക്കെ അടിപൊളിയാട്ടാ, കാണാൻ തന്നെ നല്ല രസമുണ്ട്. പല എല്ലാ കളറിലെയും.
പിന്നെ നമുക്ക് സ്പെഷ്യലായിട്ടൊരു അട്രാക്റ്റീവ് ഐറ്റം ഉണ്ട്, നമ്മുടെ linen linen shirt linen shirt linen shirt എന്ന് പറഞ്ഞാൽ പുറത്തൊക്കെ ഒരു രണ്ടായിരത്തഞ്ഞൂറ് രൂപ ഒക്കെ റേറ്റ് വരുന്ന ഷർട്ടുകളാണ്.
എന്താ linen shirt, അത് ഇവിടുത്തെ സ്പെഷ്യൽ. ആ ആ
നമ്മൾ എണ്ണൂറ് രൂപയ്ക്കാണ് ലിനൻ ഷർട്ട് കൊടുക്കുന്നത്.
ലെനിൻ കൊടുക്കണം.
അല്ലേ?
ഓക്കെ, ബ്രാൻഡഡ് ആയിട്ടുള്ള നമ്മുടെ ലെനിൻ ഷർട്ട്സ് ആണ് ഇപ്പൊ കാണുന്നത്.
അതെ അതെ,
അപ്പൊ പുറത്ത് നമുക്ക് അതിന്റെ വില ചോദിച്ചാൽ നമുക്ക് മനസ്സിലാവും എന്തോരം ഉണ്ടെന്ന്. കൊള്ളാം, അതൊക്കെ നല്ല കിടിലൻ ഡിസൈനാണ് കേട്ടോ, ഫുള്ള് ബ്ലൂ ആയിട്ടുള്ളത്.
ഇതെല്ലാം ലിനൻ ഷർട്ടാണ്.
ആ
ഇതിപ്പോൾ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ടെന്നുള്ളൂ, നമുക്ക് ഇഷ്ടംപോലെ സ്റ്റോക്കുള്ളതാണ് ഈ ഐറ്റംസ് ഒക്കെ വരാനുണ്ട്.
സ്റ്റോക്ക് ആ പിന്നെ വരാനുണ്ട്.
ഇത് എല്ലാ ദിവസവും നമ്മൾ മാനുഫാക്ചർ ചെയ്യാണ്, നമ്മൾ ഉണ്ടാക്കുവാണല്ലോ ഇത്, ഡെയിലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇത് വിൽക്കാൻ വേണ്ടി.
Okay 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 okay. അപ്പൊ ഇവിടെ കുറച്ച് ഷോർട്സ് ആണെന്ന് തോന്നുന്നു അല്ലേ?
അത് കുട്ടികളുടെ ജീൻസ്, ആൺകുട്ടികളുടെ ജീൻസ് ഉണ്ട്.
ജീൻസാണ്. ആ ജീൻസും അത്യാവശ്യം നല്ല കളക്ഷൻ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ഗൈസ്, അപ്പൊ അടുത്ത ഒരു സെക്ഷൻ ടീഷർട്ടുകൾ.
ഷർട്ടാണ്.
ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്ന പറഞ്ഞാണ് ടീഷർട്ട്. അപ്പൊ അതിന്റെ ഓഫർ കാര്യങ്ങൾ എന്തൊക്കെയുണ്ട് ചേട്ടാ?
ടീഷർട്ട് നമുക്ക് നൂറ്റി ഇരുപത് മുതൽ ടീഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നൂറ്റി ഇരുപത്.
റൗണ്ട് നെക്ക് നൂറ്റി ഇരുപത് സ്റ്റാർട്ടിംഗ് ആണ്.
ആ
അതുപോലെ ഫുൾ സ്ലീവ് ടീഷർട്ടുകൾ നമുക്കുണ്ട്.
ഓക്കെ, ടു ഡബിൾ നയൻ അത്യാവശ്യം നല്ല രീതിയാണ്.
ഇതൊക്കെ ടു ഡബിൾ നയനേ വരുന്നുള്ളൂ. ഫുൾ സ്ലീവൊക്കെ വരുന്നത്.
ഇത് ആണെങ്കിൽ ഇപ്പോഴത്തെ ആ ഈ ഈ തുണിക്കൊരു വ്യത്യാ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ നല്ല ക്വാളിറ്റി ഐറ്റം, ഡെർബി നല്ല ഐറ്റമാണ്, കനമുള്ള തുണിയാണ്.
കനമുള്ള തുണിയാണ്. ആ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ടു ഡബിൾ നയൻ വരുന്നുണ്ട്. ടീഷർട്ട് നൂറ്റി ഇരുപതാണ് നമ്മുടെ സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ ഓക്കെ
ആ ഗേൾസിന് ടീഷർട്ട് വരുന്നത് വൺ ഫിഫ്റ്റി മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലേഡീസിൻ്റെ ഒരു ഓഫർ പറഞ്ഞാൽ കുർത്ത സ്പെഷ്യൽ ഓഫറാണ്.
ഓക്കെ. കുർത്ത.
അഞ്ച് അഞ്ച് പീസ് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ.
ഓ ഓ ഓ ഓ ഇത് ഒന്നും പറയാല്ല കേട്ടോ മച്ചാമാർ, ഇതായിരിക്കുള്ളൂ ഇവിടുത്തെ ഏറ്റവും ഹയസ്റ്റ് എന്ന് തോന്നുന്നു. എല്ലാ രീതിയിലുള്ള കുർത്ത, പല പല കളറ്, ഒരു പഞ്ചാബികൾ ലുക്ക് സാധനവും എല്ലാം അടിച്ചു വെച്ചിട്ടുണ്ട്.
കളർഫുള്ളാണ്.
കളർഫുള്ളാണ്, അല്ലെങ്കിൽ ഇത് കലക്കിയിട്ടുണ്ട്. കൊള്ളാട്ടാ,
ഇപ്പോഴത്തെ ആൺകുട്ടികളുടെ പിന്നെ
ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ എല്ലാ ഡിസൈനും. ഇപ്പോൾ ഓരോന്നോരോന്ന് എടുത്ത് കാണിക്കാത്തതെന്നു വെച്ചാൽ അത്രയും സാധനങ്ങൾ ഇവിടെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ജസ്റ്റ് ഈ ഇരിപ്പ ഇരിപ്പി തന്നെ കാണിക്കണത്. ഇനിയിപ്പോൾ ഇത് ആൺപിള്ളേരുടെ ഷർട്ട്, ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള.
ആൺകുട്ടികളുടെ ഷർട്ടുകളൊക്കെ ഇതൊക്കെ ടു ഫോർട്ടി നയൻ തൊട്ട് സ്റ്റാർട്ടിങ്.
ആ ആ ആ കൊള്ളാം, ഇതും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ.
ഇത് പുതിയ മോഡൽ ഐറ്റംസ് ഹാഫ് സ്ലീവുകൾ വരുന്നത്.
ഓക്കെ ഓക്കെ. ഹുഡി ടൈപ്പൊക്കെ ഇനിയപ്പോൾ എവിടെയാണ് ഉള്ളത്? ഹുഡി ടൈപ്പ് ഉണ്ടല്ലേ? ഇതൊക്കെ ഷോർട്സുകളാണ്. ഓ നൈസ്. ഹുഡി ടൈപ്പിനൊക്കെ എങ്ങനെ എമൗണ്ട്?
ഇതൊക്കെ ടു എയ്റ്റി വരുന്നത്.
Two eighty.
Two eighty.
ആ അത്യാവശ്യം നല്ല ഓഫർ പ്രൈസ് തന്നെയാണ് ടു എയ്റ്റിയുടെ
ഇതെല്ലാം നമുക്ക് പ്രൊഡക്ഷനാണ്.
പ്രൊഡക്ഷനാണ്. ഓക്കെ, ഇതൊക്കെ നല്ല കിടിലൻ, നല്ല വൈറ്റ് കളറൊക്കെ വേണ്ടവർക്ക് നല്ല കിടിലൻ വൈറ്റ് കളർ. അത്യാവശ്യം നല്ല കട്ടിയുമുണ്ട് കേട്ടോ. ഈ തണുപ്പത്തൊക്കെ നല്ല സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഇതാണ്. ഇത് അടിപൊളിയുണ്ട്.
എല്ലാ റേഞ്ചും ടു എയ്റ്റി.
ടു എയ്റ്റി അല്ലേ? Okay okay. Hoodie വേണ്ടവർക്ക് ഏത് തരത്തിലുള്ള ഹുഡിയും ഇവിടെ ഇരിപ്പുണ്ട്. ഈ ഒരു സെക്ഷനൊക്കെ പല പല കളറിലുള്ള ഹുഡികളുണ്ട്, പല ഡിസൈൻ പല വർക്ക് എല്ലാം ഉണ്ട് കേട്ടോ. ഈ ഒരു ഇതൊക്കെ ഷർട്ട്സ് അല്ലേ ഏട്ടാ?
ഇത് ഞാൻ ബിഗ് സൈസ് പറഞ്ഞില്ലേ, ആ വലിയ ആൾക്കാർക്കുള്ള ഷർട്ടുകൾ,
ബിഗ് സൈസ്. ആ ഓക്കെ. ആ ഇത് ഒരു വമ്പനാണ്, ഭയങ്കര ഒരുപാട് തടിയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റും.
തടിയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ വിലയാണ് സ്പെഷ്യൽ, അഞ്ഞൂറ് രൂപ ഉള്ളൂ.
അഞ്ഞൂറ് രൂപ.
ആ ഏറ്റവും വലിയ സൈസ് അഞ്ഞൂറ് രൂപ ഉള്ളൂ.
ഓക്കെ, ആ താഴത്തേക്കുള്ളത്.
അതിന് നമ്മുടെ മാക്സിമം റേറ്റ് ആയത്. ഇതിന് താഴോട്ടുള്ളൂ ഇനി റേറ്റുകളെല്ലാം.
ഓക്കെ, നല്ല മെറ്റീരിയലാണ് കേട്ടോ സാധനം, നല്ല തുണിയാണ്, നല്ല ഡിസൈൻ വർക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. ബിഗ് സൈസ് നോക്കി നടക്കണവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ബിഗ് സൈസ് ഓഫറുകൾ ഇവിടെ ഉണ്ട്.
ബിഗ് സൈസൊക്കെ ഷർട്ട് പുറത്ത് പോയ ആൾക്കാർക്ക് ആയിരത്തഞ്ഞൂറ് രൂപയിൽ താഴെ കിട്ടില്ല.
ഓക്കെ ഓക്കെ. ഇതൊക്കെ ഒരുപാട് ഡിസൈൻ ഇതിനകത്തുണ്ടല്ലേ കുട്ടികളുടെ ഹുഡീസ്.
ഇത് കുട്ടികളുടെ ഹുഡീസാണ്, നൂറ് രൂപ നൂറ് രൂപ കയറി.
ഇത് ഈ വന്നത് എന്നാ? ഇതും
ഇത് വരുന്നത് നമ്മുടെ നൈറ്റ് പാൻറ്റുകൾ, ട്രാക്ക് പാൻറ്റുകൾ, അങ്ങനെ ഐറ്റംസ്.
പാൻസ്. ഓക്കെ ഓക്കെ. ഷോർട്സ് ഒക്കെ ഷോർട്സ് ഉണ്ടല്ലേ?
ഷോർട്സ് ഉണ്ട്, ഷർട്ടാണ്.
നിക്കറുകൾ.
അല്ല, ഷോർട്സുകൾ,
ആ
ഷോർട്സ് പ്രിന്റ് ഉണ്ട്, ജീൻസ് ടൈപ്പ് ഉണ്ട്,
ഇത് കിടിലൻ ഒരു പ്രിന്റഡ് ഷോർട്സ് ആണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതൊക്കെ
jeans shorts three two nine തൊട്ട് സ്റ്റാർട്ടിങ്.
ഷോർട്സ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു ഷോപ്പിലെ അവസാനത്തെ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഗേൾസിൻ്റെ മെയിൻ സാധനമായിട്ടുള്ള ടീഷർട്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗേൾസിൻ്റെ എന്തൊക്കെ ഓഫർ ഉണ്ടെന്ന് നോക്കാം. ഇതിപ്പോൾ എങ്ങനെയാണ്?
ഗേൾസ് നമുക്ക് ടീഷർട്ട് ഐറ്റംസ് ഉണ്ട്. ഇത് ഗേൾസിന് കുറേ ഐറ്റംസ്, ലെഗിൻസ് ഉണ്ട്, നൈറ്റ് പാൻറ്റുകളുണ്ട്, ഇപ്പം ടോപ്പുകളുണ്ട്, നൈറ്റി ഉണ്ട്, അങ്ങനെ പല ഐറ്റംസ് ഉണ്ട്.
ആ ആ
പിന്നെ ആ അത്യാവശ്യം ഐറ്റംസ് ആ ഗേൾസിനുണ്ട് അത്യാവശ്യം.
ഗേൾസിനായിരിക്കും എനിക്ക് ഏത് ഷോപ്പിലും ഗേൾസിനായിരിക്കും കൂടുതൽ.
കൂടുതലും ടീഷർട്ട് ഐറ്റംസ് ഒക്കെയാണിത്.
ആ ആ വെറും നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപ ആ റേറ്റിൽ, ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റുന്നത്.
ഓക്കെ.
എല്ലാം നമ്മുടെ മാനുഫാക്ചറിംഗ് ഐറ്റമാണ് ടീഷർട്ടുകൾ ഇങ്ങനെയുള്ള ഐറ്റം.
അപ്പോൾ അത്യാവശ്യം നല്ല കളറ് എല്ലാം ഉണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. കളർഫുൾ വേണമെങ്കിൽ കളർഫുൾ, ലൈറ്റ് കളർ വേണമെങ്കിൽ ലൈറ്റ്, പിന്നെ നൈറ്റ് Dress പോലെ അതും യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ആ എല്ലാം പുറത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ്.
പുറത്ത്. ആ ഓക്കെ ഓക്കെ. അത്യാവശ്യം നല്ല കിട്ടില്ല വർക്കൊക്കെ ഉള്ള യെല്ലോ കളർ. ഓക്കെ, നമുക്ക് സ്വന്തമായിട്ട് സ്റ്റിച്ചിങ് ഉണ്ടല്ലേ?
നമുക്ക് നമ്മുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ ഐറ്റം എടുക്കുമ്പോൾ ചിലപ്പോൾ സൈസിന്റെ ഇഷ്യൂസ് ഒക്കെ വരുമല്ലോ, അതൊക്കെ നമ്മൾ അപ്പം തന്നെ ഓൾട്ടർ ചെയ്ത് കൊടുക്കും.
സൈ ആ ആ ഓക്കെ. അപ്പോൾ നമുക്കിവിടെ
ലെങ്ത് ലൂസ് കുറയ്ക്കാണെങ്കിൽ ലൂസ് കുറയ്ക്കാം, ലെങ്ത് ലെങ്ത് കുറയ്ക്കാം, അതൊക്കെ നമ്മൾ അപ്പോൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓക്കെ, ഓൾട്ടർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ എന്ത് കാര്യവും ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ മച്ചാമാരെ, നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു ഷോപ്പ് ഇരുപത്തി ആറാമത്തെ ഷോപ്പ്, ഇത് അഞ്ച് ഇരുപത്താറ് ഷോപ്പുണ്ട്.
ആറ് ഇരുപത്താറാമത്തെ ഷോപ്പല്ല, ഇരുപത്താറ് ഷോപ്പുണ്ട്.
ഇത് ഫസ്റ്റ് ഷോപ്പാണ് അല്ല അല്ലേ?
ആ, നമ്മളിത് അഞ്ചു കൊല്ലം മുമ്പ് പറവൂർ തുടങ്ങിയ ഷോപ്പാണ്.
ഷോപ്പാണ്. ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു ഔട്ട്ലെറ്റിൽ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു രീതിയിൽ ഓഫർ കാര്യങ്ങളൊക്കെ ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മഞ്ജു ഫാഷൻസിൻ്റെ ഔട്ട്ലെറ്റ് നമുക്ക് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഓഫറും കിട്ടും. അതുപോലെ തന്നെ നല്ല കിടിലൻ, അത് ഗ്യാരണ്ടി, നല്ല കിടിലൻ ഡ്രസ്സായിരിക്കും.
ഗ്യാരണ്ടി കിട്ടും.
പിന്നെ ഇനി ഗീവ് അവേ കാര്യങ്ങളൊക്കെ ഇവിടെയും വരുന്നുണ്ട്. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ഷോപ്പ് നല്ലൊരു അടിപൊളി ഓഫറൊക്കെ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ചെല്ലുക, നല്ല രീതിയിൽ തന്നെ പർച്ചേസ് ചെയ്താൽ നല്ല ഓഫർ കാര്യങ്ങളൊക്കെ ഇനി ഉണ്ടാവും.
പർച്ചേസ് ചെയ്യുക, തരും തരുന്നു.
പിന്നെ ഗീവ് അവേ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.